പെട്ടെന്ന് വന്നു. നമ്മുടെ ഒരു ലൈവ് സെറ്റപ്പ് കാണിക്കും നിങ്ങളെ. നമ്മുടെ കുട്ടിക്കാനം മരിയൻ കോളേജ് കേട്ടിട്ടുണ്ടായിരിക്കും എല്ലാവരും. വളരെ ഫേമസ് ആയിട്ടുള്ളൊരു കോളേജാണ്. അവിടെ വന്നാട്ടോ. അവിടെ വന്നു കഴിഞ്ഞപ്പോൾ കാണിക്കാം. മഞ്ഞ് കറങ്ങുന്ന കാണിക്കാവേ. ഈ സമയത്ത് നല്ല ലൈവായിട്ട് ഇവിടെ മഞ്ഞ് മഞ്ഞും മഴയൊക്കെയാണ് കാണിക്കാവേ. ഇതുണ്ടോ, സ്കൂളിൻ്റെ സ്കൂളിൻ്റെ ഗ്രൗണ്ടാണ് ഈ കാണുന്നുണ്ടല്ലേ. ഇത് കണ്ടല്ലേ, ഇതിങ്ങനെ ഒരു നല്ല അടിപൊളി ഒരു പ്രദേശമാണ്. ഇത് കണ്ടില്ലേ, അവിടെ മഞ്ഞ് ഇറങ്ങുന്നുണ്ടല്ലേ. ഇച്ചിരി കഴിയുമ്പോൾ മൊത്തം മൊത്തം മഞ്ഞിറങ്ങുവേ. ഇപ്പോൾ മഞ്ഞിറങ്ങി, ഇപ്പോൾ വന്നേ ഉള്ളൂ മഞ്ഞ്. ഇത് ഒരു ഇൻ്റർവ്യൂവിന് ഇതുണ്ട്. ഇത് സ്കൂളിൻ്റെ കോളേജിൻ്റെ ബാക്കി ഫുള്ള് മഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ആ ബിൽഡിങ് മൊത്തം മൂടി പോകാൻ തുടങ്ങി. ഇതുണ്ടോ, ഇതുണ്ടോ, ഇതുണ്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥലത്താണ് നമ്മുടെ ഈ മരിയൻ കോളേജ് എന്ന് പറയുന്ന കോളേജ് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ഇതിൻ്റെ മഞ്ഞ് ഇറങ്ങി തിന്നോണേ. ഇങ്ങോട്ട് കണ്ടിട്ടുണ്ട്, ഇതിൻ്റെ മഞ്ഞ് പറന്ന് വരുന്നുണ്ട്. ആ താഴ്ഭാഗം മൊത്തം മൂടിപ്പോയി. അവിടെ മൊത്തം മഞ്ഞ് കയറി മൂടി വരുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ ആണെങ്കിൽ ഇതുണ്ടോ മഞ്ഞ് ഇറങ്ങി. ഇതിൻ്റെ ഈ ഇതിൻ്റെ ഈ സൈഡാണെങ്കിൽ കോളേജിൻ്റെ ഇവിടെ കണ്ടില്ലേ, ഇത് മൊത്തം. ഇനി ഇവിടെ കുറച്ച് കഴിയുമ്പം ഇവിടെ ഫുള്ള് മഞ്ഞ് കയറി നിറയും. ഇതുണ്ടോ. അപ്പോൾ കോളേജിൻ്റെ വാതുക്കൽ നിന്നും വാതുക്കൽ നിന്നും ഞാൻ നിങ്ങളുടെ സ്വന്തം ജയകുമാർ. അപ്പം പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസുകൾക്ക് വേണ്ടി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുണ്ട്, ഇതാണ് കുട്ടിക്കാനം മരിയൻ കോളേജ്. കണ്ടിട്ടുള്ളവർ ഹായ് പറയുക, കാണാത്തവർ ലൈക്ക് അടിക്കുക. ഇതുണ്ടല്ലേ കുട്ടിക്കാനം മരിയൻ കോളേജ്. ഒരു സിനിമ, ഒരു വീഡിയോ കണ്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടായി, നമ്മുടെ മമ്മൂട്ടി വന്ന് ഹെലികോപ്റ്റർ വന്ന് ഇറങ്ങുന്നത് ഈ കോളേജിൻ്റെ ഗ്രൗണ്ടിലാണ്. ഏതോ സിനിമയുടെ ഇതിന് വേണ്ടിയാണെന്ന് തോന്നുന്നു. ഇത് കണ്ടില്ലേ, my wife coming. Hi പറഞ്ഞേ.
ഹായ്
അവൾ പഠിച്ചത് ഇവിടാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ കോളേജിൻ്റെ ഇവിടെ വന്നപ്പോൾ ഒരു വീഡിയോ എടുത്തു. ഹായ് പറഞ്ഞു.
ഹായ് ഹായ് ഹായ്.
ഒരു ചെറിയൊരു ഇവിടെ തണുപ്പും മഴ തുടങ്ങിയപ്പോഴേ ഒരു ടാബ്ലറ്റ് മേടിച്ചാണ്.
രണ്ടു നേരം കഴിക്കാൻ
ഒരു ചെറിയൊരു ജലദോഷം പോലുണ്ട്. ഇവിടെ വന്നപ്പം ഒടുക്കത്തെ തണുപ്പാണ്. അപ്പം എങ്ങനെയുണ്ട് ഇവിടെ വന്നപ്പോൾ? ഒടുക്കത്തെ തണുപ്പല്ലേ?
അടിപൊളിയാ. ഏയ് തണുപ്പൊന്നുമില്ല, നല്ല രസമുണ്ട്. മഞ്ഞ് വരുന്നുണ്ടോ?
തണുപ്പ് അതാ കാണിച്ച് കാണിച്ച് അതല്ലേ മഞ്ഞ് കയറി.
മഞ്ഞ് കാണാൻ രസമുണ്ട്.
ഇതല്ലേ മഞ്ഞ്. നീ കുറച്ച് ഇവിടെ മൊത്തം മഞ്ഞ് കയറി മൂടും അല്ലേ?
ഉം. അവിടെ മരിയൻ ഇന്റർനാഷണലില്ലേ?
അപ്പത്തെ നീ എന്തോ കഴിച്ചല്ലോ.
ഞാൻ ഒന്നും കഴിച്ചില്ല.
നീ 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 എന്തോ കഴിച്ചല്ലോ.
കൊച്ചിന്റെ റൈസ് തന്നു.
ലേസൊന്നും അല്ല, നീ എന്തോ കഴിച്ചു. അപ്പം അത് കാണിക്കാൻ വേണ്ടി വന്നതാണ്. കാണിക്കാം ഞാൻ ഒരു മിനിറ്റ് നിങ്ങളെ മഞ്ഞ് കയറി മൂടുന്ന കാണിക്കാം. ഇതുണ്ടോ, ആ സൈഡ് മൊത്തം മഞ്ഞ് കയറി ഇച്ചിരി വെള്ളം കുടിക്കാൻ തരാമോ? ഇതുണ്ടല്ലേ. ഇനി കുറച്ച് കഴിയുമ്പോൾ ഇത് ഇതുണ്ടല്ലോ, ഇത് അടാരൊരു കോളേജ് കേട്ടോ, ഈ കുട്ടിക്കാനം മരിയൻ കോളേജ് എന്ന് പറയുന്നത്. ഇവിടെയെങ്ങാണ്ടാണ് നമ്മുടെ മമ്മൂക്ക വന്ന് ഹെലികോപ്റ്റർ വന്ന് ഇറങ്ങിയ ഒരു സീനൊക്കെ ഉണ്ടല്ലോ. ഇതുണ്ട്. ഇതൊരു വലിയ ക്യാമ്പസാണ്. ഒരു അതായത് നല്ല ഒരു ഒരു സ്ഥലത്തായിരിക്കും നമ്മുടെ മൂന്നാർ പോലുള്ള ലൊക്കേഷനായ ഇത് കണ്ടില്ലേ. ആ ബാക്കി വശം ഞാൻ നിങ്ങളിപ്പോൾ ഇച്ചിരി കഴിയുമ്പോൾ പരുന്തുംപാറ പോകണ്ടേ, പരുന്തുംപാറ പോകുമ്പോൾ കാണിക്കണം മഞ്ഞ് കയറുന്ന കാണിക്കും. ഇപ്പം മഴക്കാലം തുടങ്ങിയോണ്ട് അന്യായ തണുപ്പാണ്. അങ്ങ് മൊത്തം മഞ്ഞാട്ടോ. ഇതുണ്ടല്ലേ, ഇവിടെ മൊത്തം മഞ്ഞ് കയറി മൂടിയേക്കുവാണ്. ഇത് മെയിൻ റോഡാണ്. അതായത് നമ്മൾ കോട്ടയത്തു നിന്ന് വരുമ്പോൾ ഇതല്ലേ, കോട്ടയത്തു നിന്ന് വരുന്ന വഴിയാണ് ഈ കാണുന്നത്. അതല്ലേ മുണ്ടക്കയം, ഇത് നേരെ മുണ്ടക്കയം കയറിറങ്ങുന്ന വഴിയാണ് വരുന്നത്. കുട്ടിക്കാനം എന്ന് പറഞ്ഞ സ്ഥലം ഇതല്ലേ, ഇതാണ് നമ്മുടെ കുട്ടിക്കാനം സിറ്റിയാണ്. സിറ്റിയുടെ നേരെ സൈഡിലേക്കാണ് ഈ കോളേജ്. ഇതുണ്ടല്ലോ, ഇതാണ് കോളേജിൻ്റെ. അതിൻ്റെ ബാക്കിലോടെല്ലാം അവരുടെ റൂമുകളും ഹോസ്റ്റലുകളും എല്ലാം ഉണ്ട് കേട്ടോ. ഭയങ്കര വമ്പനൊരു ക്യാമ്പസാണ്. അപ്പോൾ ഇവിടെ പഠിച്ചവരാരെങ്കിലും നമ്മുടെ ചാനലിലെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇന്നൊരു ഇവിടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. ഇൻ്റർവ്യൂവിന് വന്നേക്കുന്നതാണെന്ന് തോന്നി. ഈ വന്നേക്കുന്ന ആൾക്കാർ വണ്ടി കണ്ട് ഇഷ്ടം പോലെ വണ്ടി കിടക്കുന്നുണ്ട്. ഇഷ്ടം പോലെ വണ്ടിയാണ് ഇവിടെ കിടക്കുന്നത്. കാണിക്കാവുന്നുണ്ട്. സെക്യൂരിറ്റി അവിടുന്ന് ചെക്കിങ് കഴിഞ്ഞ് അങ്ങോട്ട് കയറ്റി വിടുന്ന വമ്പൻ പരിപാടിയാണ്. ഇതുണ്ടോ? ഒരു മിനിറ്റ്, ഒരു ഗുളിക കഴിച്ചോട്ടെ. ഒരു ഗുളിക എടുക്കട്ടെ, ഒരു മിനിറ്റ്. ഇത് പിടിച്ചേ, ഇത് ഇത് ഈ കവർ പിടിച്ച്. ഇത് ഇത് ഇത്ര ഇതിനെ കളർ ഗുളിക, ഇത് ഇങ്ങനെ ഈ കളറിലെ ഗുളിക. ഇത് പാരസെറ്റാമോൾ തന്നെയാണോ? ഇതെന്നാ പാരസെറ്റാമോൾ ഇങ്ങനെ ഇരിക്കുന്ന കളറല്ലേ? ഇതെന്നാ പാരസെറ്റാമോൾ? ഇങ്ങനത്തെ ഒരു പാരസെറ്റാമോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? I don't know what kind of paracetamol this. നമ്മളെപ്പോഴും കഴിക്കുന്ന പാരസെറ്റാമോൾ. എടി ഇതെന്നാ പാരസെറ്റാമോളാ ഈ കളറല്ലേ? ഇത് കൊള്ളാവോ? ഇതൊക്കെ കഴിക്കാൻ കൊള്ളാവോ? ഇതന്നെ ഈ കളറിലേക്ക് ഇരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ കാണും. ഇത് വെള്ളം തരാം അല്ലേ? ഞാൻ തൊണ്ടയെ കുഴി ചത്തു കഴിഞ്ഞോ?
ഗായ്സ്, ലൈവിനിടയിൽ ഭാര്യയെ വഴക്ക് പറയുന്ന ഭർത്താവ്.
പാരസെറ്റാമോൾ തന്നെയാണിത്. ആ ഞാൻ അതിനെ അങ്ങനത്തെ ഗുളിക കണ്ടിട്ട് പോയില്ല.
ആണെന്നേ.
അതിനെ കളറത്
പാരസെറ്റാമോള് കോൾഡ്, സീ കോൾഡ്, അത് ഈ ജലദോഷത്തിനുള്ള മരുന്നാ.
അതന്നെ ആ കളറല്ലേ ആണോ?
ആ, പനിയില്ലല്ലോ.
എന്നാ പനിയില്ല, നോ പനി.
ആ, അപ്പൊ ജലദോഷമല്ലേ.
തെങ്ങ് വന്നതാണ് ഞങ്ങൾ. എനിക്ക് ഇങ്ങോട്ട് മഞ്ഞ ഇറങ്ങുന്നതാണ് ഇതന്നെ കോളേജിൽ മഞ്ഞ ഇറങ്ങുന്നതാണ്. ഇതാണ് ഇത് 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 ഇതുണ്ട് മഞ്ഞ്. കുറച്ച് കഴിയുമ്പോൾ മൊത്തം മഞ്ഞ് ഇത് ഇതോ ഇതല്ലോ മഞ്ഞ് ഇറങ്ങുന്നുണ്ടോ? അത് ഇതുണ്ട്, ഇതുണ്ടോ? ഇതുണ്ട്, ഇത് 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 ഇതുണ്ട്. കൊടു മഞ്ഞ ഇറങ്ങുന്നുണ്ട്. ഉള്ളിക്കകത്ത് ഉള്ളിക്കകത്ത് കാണിക്കാം.